ഹലോ ഗൈസ്, തിരുവോണത്തിന്റെ സദ്യയൊക്കെ അടിച്ച് നോൺ വെജ് കഴിക്കാത്തതുകൊണ്ട് ഒരു ഒരു വിമിഷ്ടം. അപ്പൊ നോൺ വെജ് കഴിക്കാന്ന് ഓർത്ത് ഞങ്ങള് നേരെ ആലപ്പുഴയ്ക്ക് പോവാം. എവിടെ അടി പോകുന്നേ?
അൽറാസി.
അൽറാസി. ഞങ്ങൾ ആലപ്പുഴ അൽറാസിക്ക് പോവാണ് ഗൈസ്. എന്തായാലും അപ്പോൾ എന്തായാലും പോകുന്നു. അപ്പോൾ ഒരു വീഡിയോ കൂടെ ചെയ്തേക്കാന്ന് ഓർത്ത്. അപ്പം ഞങ്ങൾ എന്തായാലും അങ്ങോട്ട് ചെന്നിട്ട് കാണാം.
ഹായ്.
ഓണം മൂടിൽ ഇറങ്ങിയേക്കാ ഗൈസ്, വേറെ ഒന്നുമില്ല. അവക്ക് നോൺ വെജ് എന്ന് കേട്ടപ്പോ ചാടി ഇറങ്ങി പുറപ്പെട്ട് ഇറങ്ങിയതാ. ഇത് കണ്ടോ, ഓണം മൂട.
ഓണമായിട്ട് ഞാൻ എന്നാ ഒന്ന് പുറത്തോട്ടൊന്നും ഇറങ്ങിയില്ലായിരുന്നു, ഒന്ന് ഒരുങ്ങി, അതുകൊണ്ട് ഇറങ്ങിയതാ.
അതൊന്നും അല്ല ഗൈസ്, ഞാൻ പറയാം
ആഹാ, താങ്കൾ പറയാം, പറയൂ.
ഗൈസ്, അതൊന്നുമല്ല ഗൈസ്, നോൺ വെജ് കഴിക്കാനായിട്ട് ഒരു സമാധാനം കിട്ടുന്നില്ല. അപ്പം ജസ്റ്റ് നോൺ വെജ് കഴിക്കാനായിട്ട് പുറത്തൊന്ന് പോയി കഴിക്കാന്ന് ഓർത്തു. അപ്പം ഞങ്ങളുടെ ഒരു ഫേവറേറ്റ് സ്പോട്ടുണ്ട് ആലപ്പുഴ അൽറാസി, അവിടെ പോയി കഴിക്കാന്ന് ഓർത്തു. അപ്പം അങ്ങനെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
അപ്പ എന്നാ അപ്പ ഒന്നും മിണ്ടാത്തെ?
അപ്പൊ എന്തെങ്കിലും സംസാരിക്കൂ
പറഞ്ഞോണ്ടിരിക്കുമ്പോഴാണ് മിണ്ടുന്നത്.
ആ
മിനിയമ്മ, എന്തെങ്കിലും സംസാരിക്കൂ,
ഇനി പ്രസംഗമല്ല നമ്മൾ നടത്തുന്നത്, വ്ളോഗാ ചെയ്യുന്നത്.
ആ അതന്നെ.
എന്തെങ്കിലുമൊക്കെ പറയ്.
മോളൂസ പാട്ട് പാടടാ.
അയ്യേ
അമ്പോ,
ആ ആ
അയ്യേ അയ്യേ.
വേറെ എന്തെങ്കിലും പറയാൻ വയ്യ.
ആ മോള് നല്ലൊരു പാട്ട് പാടും.
ആ പിന്നെ ഞാൻ പാടും. ഞാൻ പാടിക്കഴിഞ്ഞാ എന്തിനാ മറ്റുള്ളവരെ കൊണ്ട് വെറുപ്പി
ആ പാടിക്കഴിഞ്ഞാ
മോളു പാ
എന്ത് അത് സാരമില്ല, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന്
മറ്റുള്ളവരെ വെറുപ്പിക്കണം? ഈ കണ്ടുകൊണ്ടിരിക്കുന്നവരെ ഞാൻ എന്തിനാ വെറുപ്പിക്കുന്നേ?
നീ പാട്ട് പാടറ, നിന്റെ കഴിവുകൾ പുറത്തു
ശരി ആ,
ചേച്ചി
വരട്ടെ.
പുറത്ത് വരട്ടെ.
എന്നെക്കാട്ടിലും കഴിവുള്ള ഒരു വ്യക്തിയാണ് ഈ ഇരിക്കുന്നത്.
ഇല്ല ഗൈസ്, ഞാൻ അങ്ങനെ
പാട്ട് പാടാൻ നല്ല കഴിവാണ്. ഡാൻസ് കളിക്കാൻ വലിയ കഴിവില്ല, എന്നാലും പാട്ട് പാടാൻ നല്ല കഴിവുണ്ട്.
എന്നാ മീനു ഒരു പാട്ട് പാടി. ആ
എനിക്ക് ഇങ്ങനെയൊന്നും പറ്റില്ല, എനിക്ക് മൈക്ക് വേണം.
ആ ഞാൻ മൈക്ക് പിടിക്കുന്നു, ഞാൻ മൈക്ക് പിടിക്കുന്നു.
ആ നീ ആ
എനിക്ക് അങ്ങനെ ഇങ്ങനെയൊന്നും പാടാൻ പറ്റത്തില്ല ഗൈസ്.
ആ, ചേച്ചി.
എനിക്ക് കരോക്കെ വേണം, മൈക്ക് വേണം, അതൊക്കെ ഉണ്ടെങ്കിലേ എനിക്ക് പാട്ട് പാടാൻ പറ്റും.
ആ,
വേറെന്തായാലും വേണോ?
ഞാൻ
സിമ്പിളായിട്ട്
പാടാനും കൂടി ആരെങ്കിലും കൊണ്ടുവരാം.
അത് വേണ്ട, അത് ഞാൻ ഉണ്ടല്ലോ.
ഉം, പാട് പാട് പാട്.
പാട് ചേച്ചി, എന്തേലും ഒരു
ആദ്യം ആരാണ് സ്റ്റാർട്ട് ചെയ്യേ.
അയ്യേ,
ചേച്ചിയുടെ കഴിവ് നാലാൾ അറിയട്ടെ. നിന്നെ നാലാൾ അറിയൂ? നിന്നെ ആർക്കെങ്കിലും അറിയൂ? നിനക്ക് എന്തേലും കഴിവുണ്ടോ?
ഉം.
പാട്ട് ഇപ്പൊ ഇപ്പൊ അതിനുള്ളൊരു സിറ്റുവേഷൻ അല്ല ഗൈസ്. ഞാൻ ഒരിക്കൽ പാടും.
ആ പാടും പാടും ഇടും
നീ പാട് തൊട്.
പാട്. ആരെങ്കിലും ഒരാൾ തുടങ്ങി. അപ്പൊ എന്നിട്ട്
പാടരുത്, പാടരുത്.
പാടാം.
പാടരുതേ.
മോള് പാടുന്നതാണ് ഗൈസ്.
ഞാൻ പാടത്തില്ല.
അയ്യേ, പാടടി ഒരു പാട്ട്.
ഏ, പാടി മോളു,
ബായിക്കാമെടുത്ത് മുത്തിനെ കാണിക്കും.
ആ
മുത്ത് പാടും.
ഏ ഞാനോ?
മുത്തിന്റെ പാട്ടിന്റെ അത്രയും ഒന്നും വരത്തില്ല.
എന്റെ മോള് പാടി മോളു.
മുത്തിന്റെ പാട്ടൊക്കെ കേട്ട് കഴിഞ്ഞാ എനിക്ക്
എടി ഒരു പാട്ട് പാടടി മോളു.
നീ പാടിയാ മതി, നിന്റെ പാട്ട് കേൾക്കാനാ ഞങ്ങൾക്ക് മൂട്.
എനിക്ക് ആ പാട്ട് പാടാൻ
ആ ആ
ഏ അപ്പൊ അവളും പാടും, മിനുവും പാടും.
ആ, അപ്പൊ നിന്റെ കൂടെ ഞാനും പാടാം.
അതന്നെ.
ആ
അപ്പൊ രണ്ടുപേരും കൂടി പാടാം.
ആ ശരി.
നീ പാടറേ.
ഞാൻ പാടത്തില്ല.
അയ്യേ, അവക്ക് ഗൈസ്, ഇവക്ക് അകമ്പൂച്ചേ ഉള്ളൂ, പുറം പൂച്ചയില്ല.
ഏ ഞാനിപ്പൊ ഡാൻസ് കളിക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടെ കിടന്ന് കളിക്കും.
അപ്പൊ ഞാൻ പാ ആ, അതന്നെ പാട്ട് പാട്ട്.
പാട്ട് പാടാൻ എനിക്കറിയത്തില്ല. ഞാൻ
അവക്ക് പേടിയാണ് ഗൈസ്,
എടി അറിയാതെ ഒരു പാട്ട് പാടടി.
അടിയാ ആ, അതെ.
അവക്ക് ക്യാമറ പേടിയാണ് ഗൈസ്.
അതെ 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 എനിക്ക് ഇച്ചിരി സ്റ്റേജ് പേടിയില്ല, എനിക്ക് ക്യാമറ പേടി.
കണ്ടോ? പക്ഷെ അവക്ക് സ്റ്റേജ് പേടിയില്ല, ഡാൻസ് കളിക്കാൻ അവക്ക് പേടിയില്ല.
ആ പാട് മോളു.
എനിക്ക് നാണം വരും.
അന്നാണ് ആദ്യം തുടങ്ങേ, അത് കഴിഞ്ഞിട്ട്.
ഷോയാണ് ഗൈസ്.
ആ
ആ മീനു, നീയും കൂടെ ഉത്സാഹിച്ചൊരു പാട്ട് പാടടി.
പാട്ട് പാടറി മോളു.
ചേച്ചി പാടിയാ ഞാൻ പാടും.
ആ അത് നടക്കില്ല.
ആ നിങ്ങൾ രണ്ടുപേരും കൂടെ പാടിയാ മതി.
ആഹാ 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 നീ പാടി ഞാൻ പാടും.
ചേട്ടാ, ഇത് ആവശ്യമില്ലാത്ത ടോപ്പിക്കൊക്കെ എടുത്തോണ്ട് വരുന്ന കേട്ടോ.
ആ നീ ഇപ്പൊ നേരത്തെ ഹരിമുരളീരവൊക്കെ പാടുന്നുണ്ടായിരുന്നല്ലോ, ഇപ്പൊ എന്നാ പാടിയ കുഴപ്പം?
പാടടി മോളു. ആ ആ അത് തന്നെ.
അത് നിങ്ങളല്ലേ കേൾക്കുന്നുള്ളൂ, ഇത് അതിൽ കൂടുതൽ പേര് ആൾക്കാർ കേൾക്കും.
അങ്ങനെ കേൾക്കുമ്പോ ചില
ചെറുതൊന്നും പിടിക്കരുത്, വലുതേ പിടിക്കാവുള്ളൂ.
ആ അവള് ഞാൻ നേരത്തെ ഹരി മുരളീരവെന്നും പറഞ്ഞ് തുടങ്ങുന്നുണ്ടായിരുന്നു.
ആ ഓ ഓ ആ കണ്ടു ചേച്ചിയുടെ ആ ഹരി തന്നെ സംഗതികൾ പൊഴിഞ്ഞു.
പിന്നെ ഹരി അമ്പോ ഇതേ വരുന്നു.
വലിയുന്നു വലിയുന്നു കാസറ്റ് വലിയുന്നു.
ഇനി പാടുന്നവരെ കൊണ്ട് പാടി.
ആ ആ പാടത്തേര്.
എടി നീയോ പാടത്തില്ല, മിനിയമ്മ പാടുവാണെങ്കിൽ പാടിക്കോട്ടെ കേട്ടോ. ആ നീ മിണ്ടാ അവിടെ ഇരുന്നാ മതി.
ഇപ്പൊ ആ വരികൾ അറിയത്തില്ല.
മിനിയമ്മക്ക് വേറെ വേറെ പാട്ട് പാടും മിനിയമ്മ.
അമ്മ അറിയാവുന്ന ഒരു പാട്ട് പാടണം. മീനു, നീയും പാടണം കൂടെ.
ഉം, ഉം.
ആ
എന്തോ ഏതാ പാട്ടാ? തുടക്കം പറ. ഞാൻ
മുത്തപ്പ ഞാൻ ഇങ്ങനെയൊക്കെ പാടാ.
പോരെ?
ഓർക്കട്ടെ, പാട്ടൊക്കെ ഓർക്കട്ടെ. എനിക്ക് ഒന്നും ഓർമ്മയില്ല അങ്ങനെ.
പാട് മിനിയമ്മേ.
അമ്മ ഒരു പാട്ട് ഓർക്കുക, അങ്ങ് പാടുക.
എടി ഓർക്കട്ടെ എന്ന് പറഞ്ഞില്ലേ, ഇതെന്തൊരു കഷ്ടമായത്.
ആ
ഗ്യാപ്പ് ഗ്യാപ്പ്
ഐസ്ക്രീം വേണോ മോളു?
വേണ്ട.
വേണ്ട.
ആ ആ, പിന്നെ
ആ കിളിയെ കിളിയെ പാട്.
കിളിയേ കിളിയേ മണിമണി മേഘത്തോപ്പിൽ
കിളിയേ മണിമണി മേഘത്തോപ്പിൽ ഒരു മഴ നുള്ളാൻ പോരും മഴ കിന്നഴകേ ഉയരങ്ങളിലൂടെ ഒരു കിന്നാരം.
പോരും
എനിക്ക് ലിറിക്സ് ഒന്നും അറിയത്തില്ല. വേണേ ഞാൻ പാടി.
അല്ലേ, വേറെ മുഴുവൻ അറിയാം. വേറെ ഓരോ പാട്ടിന്റെ പറഞ്ഞാ
എന്നും നിന്നെ പൂജിക്കാം പൊന്നും പൂവും ചൂടിക്കാം വെണ്ണിലാവിൻ വാസന്തലതികേ.
ഇന്നു എന്നാ അടി വിങ്ങിയിരിക്കുന്ന പാട്ട് പാടുന്നത്?
എന്നും എന്നും എൻ മാറിൽ മഞ്ഞു പെയ്യും പ്രേമത്തിൻ കുഞ്ഞുമാരി കുളിരണി അരികെ. ഒരു പൂവിന്റെ പേരിൽ നീ ഇഴനീതരാഗം ജീവന്റെ ശലഭങ്ങൾ കാതോർത്തു നിന്നു.
ഒരു പൂവിന്റെ ഇഴനീതരാഗം
ഇനി ഈ നിമിഷം വാചാലം ഞാൻ പൂജിക്കാം പൊന്നും പൂവും ചൂടി വെണ്ണിലാവിൻ വാസന്തലതികേ.
എന്നെ
അപ്പ എന്നെ എടുക്കുവാ? തുടക്കിടണ്ണ രാക്കുയിൽ പാടി.
ഒരു പാട്ട് പറ മുത്തപ്പ.
അയ്യേ അത് ശോകപ്പാട്ടാ. പ്രായം തമ്മിൽ മോന്നല്ലേ പാടും മുത്തപ്പാ.
ആ ആ പ്രായം തമ്മി മോഹം നൽകി മോഹം തമ്മിൽ
പ്രായം തമ്മിൽ മോഹം നൽകി, മോഹം ചുണ്ടിൽ ഗാനം നൽകി, ഗാനം ചുണ്ടിൽ മോഹം ഗാനം
അങ്ങനൊന്നും അല്ല.
അയ്യേ നൽകി ഈണം തേടും ഈറത്തണ്ടിൽ കാറ്റിൻ കൈകൾ താളം തട്ടി താളക്കുമ്പത്തൂഞ്ഞാലാടി
മൂളാനീണം നൽകി, ഈണത്തേറും
പാടൂ നാട്ടുമൈനേ കുടയാടൂ
പാടൂ നാട്ടുമൈനേ
കുടയാടു ചോലമൈനേ, പാടു നാട്ടുമൈനേ, കുടയാടു ചോലമൈനേ.
ചോലമൈനേ ഒന്ന് പാടൂ നാട്ടുമൈനേ കുടയാടൂ ചോലമൈനേ. പ്രായം തമ്മി മോഹം നൽകി മോഹം കണ്ണി പ്രേമം നൽകി പ്രേമം നെഞ്ചി രാഗം നൽകി രാഗം ചുണ്ടി ഗാനം നൽകി ഗാനം മൂളാൻ ഈണം നൽകി ഈണം തേടും നീളത്തണ്ടിൽ
മോഹം ചുണ്ടിൽ പ്രേമം നൽകി, പ്രേമം തന്നിൽ രാഗം നൽകി, രാഗം ചുണ്ടിൽ ഗാനം നൽകി, ഗാനം മൂളാൻ ഈണം നൽകി, ഈണം തേരും ഈടത്തന്നിൽ കാറ്റിൻ കൈകൾ താളം തട്ടി താളത്തുമ്പത്തു പാടു
താളത്തുമ്പത്തു ഞാലാടി പാടൂ നാട്ടുമൈനേ കുടയാടൂ ചോലമൈനേ.
പാടു ചോല.
ആ എന്നാ ഈ പാടുന്നത്?
ബാക്കി ബാക്കി ലൈൻ അറിയത്തില്ല.
അറിയത്തില്ല, അറിയത്തില്ല, അറിയത്തില്ല.
ആ ഞങ്ങളേട്ടോ പാടാൻ പറഞ്ഞ അപ്പ പാടി. നിങ്ങളെ പോലെ നമ്മളിങ്ങനെ മടിച്ചിരിക്കത്തൊന്നുമില്ല ആളപ്പാ.
ആ
പിന്നെ വേറെ പാട്ട് പിന്നെ പിന്നെ എന്നാ?
പിന്നല്ല. ആ
എനിക്ക് ഒത്തിരി പാട്ടുണ്ട്, പഴയ പാട്ടൊക്കെ ഉണ്ട്.
ഗൈസ്, നമ്മൾ ഈ പാടുന്നതിന്റെ മെയിൻ ആയിട്ടുള്ള കാരണം എന്ന് പറഞ്ഞാ നമ്മുടെ,
ഒന്ന് പാടി പാട്ട് പത്ത് വെച്ച്.
ഞാൻ വേണമെങ്കിൽ മറ്റവര് പാടുന്നതിന്റെ കൂടെ പാടാം.
ക്യാമറ തിരിച്ചു പിടിച്ച് പറയടി.
അതാ പറയുന്നേ, അത് തിരിച്ചു പിടിച്ചാ പറയുന്നേ,
സുജാതയൊക്കെ പാടുന്നതിന്റെ കൂടെ പാടാം.
കൂടെ കൂടെ ആ അത് പാടാ എനിക്കത്.
നമ്മുടെ സ്റ്റീരിയോ, സ്റ്റീരിയോ എന്നല്ലേ എല്ലാരും പറയുന്നേ, സ്റ്റീരിയോ വർക്കല്ല, അതുകൊണ്ട് മാത്രമാണ് നമ്മളെ ഈ വെറുപ്പിച്ചോണ്ടിരിക്കുന്നത്.
ആ അത് കാണിക്ക്.
ആ ചേച്ചിയുടെ എന്തൊക്കെയോ വരുന്നു.
ആ അതോ എന്നെ പാടിക്കുമ്പോ
കണ്ടോ കണ്ടോ കണ്ടോ, അയ്യോ എനിക്ക് ഷൈ ഇല്ല, എനിക്ക് ക്യാമറ കുഴപ്പമില്ല, അയ്യേ മോളൂന്ന് പറഞ്ഞ ആള് കിടന്ന് നാണിക്കുന്ന കേട്ടോ.
എടി പെട്ടെന്നൊക്കെ
ആ മോന്തയിലോട്ടൊന്ന് നോക്ക്.
ആ മിനു ഫ്ലഷ് അടിച്ചില്ലേ?
കൊച്ചു നല്ല പാടാ. ഒന്ന് പാടിക്കേ മോനെ, ഒന്ന് പാടിക്കേ.
ആ അവള് അല്ലാത്തപ്പോ റൂമിനകത്തിറന്ന് ഭയങ്കര പാട്ടാ.
എന്നാ ആ ആ, അയ്യോ പഴയ പാട്ടൊക്കെ ഏതാ ഒന്ന് പറഞ്ഞേ പറഞ്ഞേ പറഞ്ഞേ.
എന്നിട്ട് എനിക്ക് പാടണം എനിക്ക് പാടണം എന്ന് പറയുകയും ചെയ്യും.
എന്നിട്ട് ഞാൻ കൂടെ പാ- കൊച്ചപ്പം
നമുക്ക് കഴിച്ചു തുടങ്ങാം.
സമയം പോവും.
ടൈം അതോ റോസ്റ്റഡിന് ഒരുപാട് ടൈം എടുക്കും.
ഗൈസ് ഞങ്ങൾ എത്തി ഗൈസ്. ആണോ ഗൈസ്? ഞങ്ങൾ എത്തി ഗൈസ്. ബാക്കി കാര്യങ്ങൾ അവിടെ ചെന്ന് ഇരുന്നിട്ട് കാണിക്കാം അല്ലേ?
യെസ്, കഴിക്കാൻ നേരത്ത് ഞങ്ങൾ ഫുൾ ബിസി ആയിരിക്കും.
അതെ, ആരെയും മൈൻഡ് ചെയ്യത്തില്ല.
ഏ കഴിക്കാൻ ആരും വേണ്ടി ഇതിലെ ഫുൾ ബിസി ആയിരിക്കും.
ആരും വേണ്ടി
മെനു കാർഡ് വന്നു ഗൈസ്. ഗൈസ് ഇതാ മെനു കാർഡ്.
പോയി ഇങ്ങോട്ട് തിരിക്കാതെ
ഇച്ചിരൂടെ നോക്ക്, ഇച്ചിരൂടെ നോക്ക്.
നമുക്ക് എന്താ ബിശ്വാ റൈസ്, ഇതല്ലേ നമ്മുടെ ഫേമസ് ബിശ്വാ റൈസ് വിത്ത് ഷവായി.
നീ അപ്പൊ നീക്ക്
അതാ ഇവളുടെ ഫേവറേറ്റ് അല്ലേ?
എനിക്ക് ബ്രോസ്റ്റഡ് മതി.
നിനക്കെന്തോ റോസ്റ്റഡോ?
എന്റെ ഷവായി തരത്തില്ല.
മിനിയമ്മ ഷവായി മന്തി, ഷവായി മന്തി,
ഷവായി മന്തി.
അപ്പൊ അൽഫാം മന്തി. അപ്പൊ എന്നാ അപ്പൊ അൽഫാം മന്തിയാണോ?
മുന്നോട്ട് കയറ്റി, മുന്നോട്ട് കയറ്റി, മുന്നോട്ട് കയറ്റി,
റോസ്റ്റഡ് മതിയോ? അമ്മയ്ക്ക് എന്തേലും പോയാലും കുഴപ്പമില്ല. നിനക്ക് ഷവായി. ഞാനെന്ത് പറയും?
മുന്നോട്ട് കയറ്റി.
അവൻ വേറെ എന്തെങ്കിലും
ഞാൻ ഒരു നോർമൽ ഷവായി മാത്രം പറയാം.
മന്തി
ബ്രില്യൻ്റ് ആയിട്ട് മന്തി റൈസ് നിങ്ങളുടെ കൂടെ ഉണ്ടല്ലോ, വെറുതെ മിസ് വേസ്റ്റ് ആയി പോകത്തല്ലേ ഉള്ളൂ.
മന്തി വേണ്ടേ? റൈസ്.
അപ്പായിക്ക് അൽഫാം,
അപ്പായിക്ക് അൽഫാം, അൽഫാം മന്തി ഷവായി,
അമ്മയ്ക്ക് ഷവായോ
ആ ഷവായി മേടിച്ചോ മിനിയമ്മ.
എന്തായാലും പോവും.
ഹാഫ് ഷവായി വിത്ത് ബിഷവായി വേണം. നിനക്ക് ബ്രോസ്റ്റഡ്, എനിക്ക് ഷവായി, നോർമൽ ഷവായി.
റോസ്റ്റഡ്. അപ്പൊ അപ്പായിക്ക് അൽഫാം.
പഴ അൽഫാം മന്തി. ഗൈസ് ബിഷ്വാരി വിത്ത് ഷവായി വന്നിട്ടുണ്ട്. അപ്പാടെ അൽഫാം മന്തി വന്നിട്ടുണ്ട്.
ചേച്ചി അത് എന്തായാലും മൊത്തം കഴിക്കും.
എടുത്താപ്പാ കഴിക്കപ്പാ, എടുക്ക്.
ഏതാ
എൻ്റെ ഷവായി
ഇച്ചിരി മന്തി റൈസ് എടുക്കട്ടെ. റൈസ്
ഏതൊക്കെ ഓരോന്ന് ഓരോന്ന്.
മയണൈസ് വേണ്ടേ?
ഓ മഹേശ്വരി
തട്ടടാ ലോഡ്.
ഗൈസ് നമുക്കൊരു പീസ് കഴിച്ചു നോക്കാം ഗൈസ്. ഏതാ? ഷവായി നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
അതല്ലേ ഞാനിതിന്റെ ഫാനായേ. എന്നാ പിന്നെ മേഡം ആർക്കും കൊടുക്കണ്ട കേട്ടോ.
എന്താ ഇത്? റമണ്ട വേണോ?
ഇങ്ങോട്ട് വെക്കണ്ട.
മൈനേസ് തരത്തില്ല അവര്.
എന്റെ ഫസ്റ്റ് വായ ഒന്ന് എടുക്കാമോ?
നമുക്കിതാണ് ഒരാഴ്ച.
അത്രയും എനിക്ക് ഫീൽ ചെയ്ത് കഴിക്കുമ്പോ. ഇതിങ്ങനെ എടുത്ത്
മയണൈസ് കൂടെ തന്നെ. എങ്ങനുണ്ട്? അഭിപ്രായം പറ, വാദം പറ.
വയറ് ഇതിരിയോ?
ഉള്ളിരിക്കുമല്ലേ?
കൊണ്ടുവരും.
കൊണ്ടുവരും, പറഞ്ഞിട്ടുണ്ട്. ഏ
ഇത് നാളെ കൂടി കഴിക്കും.
ഇവിടെ ശവായ എങ്ങനെയുണ്ട്? ശവായ അല്ല, പയ്യ അൽഫാമല്ലായിരുന്നു. എങ്ങനെയുണ്ട്?
നല്ല കൊള്ളാം.
ഏ ആ മോളിന്റെ ബ്രോസ്റ്ററും വന്നു കഴിച്ചു. എന്നാ
നമ്മൾ സെറ്റാണേ.
ഇത് ഈ ഗ്രേവി എല്ലാം കൂടെ കഴിക്കണം കഴിച്ചു, അടിപൊളിയാണ്. എന്റെ പുറത്തത്തെ ഈ മസാല ടേസ്റ്റ് അല്ലേ? ഉണ്ടോ? ഈ മസാലയാണ് ടേസ്റ്റ്. മയണൈസ് ഇപ്പഴാണ് കഴിച്ചു വന്നേ. നമുക്ക് മയണൈ നമുക്ക് മയണൈസും കൂട്ടി ഒരു പിടി പിടിച്ചോ അല്ലേ? മയണൈസ് കൂട്ടി കഴിക്കുമ്പോൾ അതിന്റെ ഒരു പ്രത്യേക സാധനം അല്ലേ? നിങ്ങൾക്ക് മയണൈസ് ഇഷ്ടമല്ലേ? ഇവക്ക് മയണൈസ് വലിയ ഇഷ്ടമല്ലേ കഴിച്ചു? പക്ഷെ എനിക്ക് ഇതാണ് ഇങ്ങനെ കഴിച്ചത്.
പ്ലേറ്റ് കാണില്ല.
കാണിച്ചായിരുന്നു. കുബൂസും മയണൈസും ചിക്കൻ സൂപ്പർ ടേസ്റ്റ്. ആ ഫാബ്രിക്സ് സൈസ് അല്ലടി. നമ്മൾ മിക്കപ്പോഴും വരും ഇവിടെ, നമ്മൾ ഭയങ്കര ഇഷ്ടമാണ്. അൾട്രാസിക്സ് ആലപ്പുഴയിലെ. മോളും എങ്ങനെയുണ്ട്?
നല്ല ഞാൻ ഞാൻ കഴിച്ചു, ഓൾറെഡി കഴിച്ച.
കഴിച്ചു നോക്കി? കഴിക്കാറുണ്ട്
എനിക്ക് ബണ്ണല്ല ഇപ്രാവശ്യം കുബൂസായിരുന്നു.
ബണ്ണില്ലായിരുന്നു. ആ സാധാരണ ഇതിന്റെ കൂടെ ബണ്ണാണ് കഴി സാധാരണ ഇതിന്റെ കൂടെ ബണ്ണാ കഴിച്ച് തരാറ്. പക്ഷെ ഈ പ്രാവശ്യം കുബൂസാണ്.
ചൂടായതുകൊണ്ട് അങ്ങോട്ട് ആസ്വദിക്കാൻ പറ്റുന്നില്ല.
എങ്ങനെയുണ്ട്
നല്ല
ഗൈസ്? മൊത്തം ഒന്ന് തീർത്തിട്ട് വരാം ഗൈസ്. ഒരു യുദ്ധം കഴിഞ്ഞ പോലെ ഉണ്ടോ ഗൈസ്? യുദ്ധത്തിൽ തേരാളി ഇവിടെ ഇരിപ്പുണ്ട്. പയ്യെങ്കിലും ഉള്ളതെല്ലാം ഓർഡർ ചെയ്യും, കഴിക്കത്തില്ല എന്നിട്ട് കേട്ടോ.
ഞാൻ കഴിച്ചല്ലോ.
കഴിക്കുന്നത് ദേ മിച്ചം ഇരിക്കണ്ടോ? ആ നിന്റെ ജ്യൂസ് വന്നല്ലോ.
Thank you.
Juice വന്നു, ജ്യൂസ് വന്നു.
ഗൈസ്, നമ്മൾ രണ്ട് ഓറഞ്ച് ജ്യൂസ്, ഒരു വാട്ടർമെലൺ ജ്യൂസ്, ഒരു ജിഞ്ചർ ലൈം ഒക്കെ മേടിച്ചു ഗൈസ്. എങ്ങനെയുണ്ട് അടി? എങ്ങനെയുണ്ട്? കൊള്ളാവോ?
തണുപ്പ് കുറവാ, എന്തോ ഐസ്.
തണുപ്പ് കുറവാണോ?
സാരമില്ല, ഇനി കുഴപ്പമില്ല.
ആ, രണ്ടാമത് ഞങ്ങൾ തണുപ്പിടി ആക്കിയതാ, എന്നിട്ടും തണുപ്പ് കുറവാ ഗൈസ്. ആ, കുഴപ്പമില്ല ഗൈസ്. നമ്മൾ കഴിച്ചിട്ട് ഇറങ്ങി ഗൈസ്. ഇതാണ് ബില്ല്. കാണാവോ? കാണാവോ അടിമിനോ?
യെസ്, കാണാം.
ആ, കഴിച്ചിട്ട് ഇറങ്ങി.
പക്ഷെ അത് ബില്ലിന്റെ നമ്പർ ഇത് മൂടി വെച്ചേക്കുമായിരുന്നു.
ഇപ്പൊ കാണാവോ?
യെസ്, ആയിരത്തി നാനൂറ്റി.
ഇതാ ബില്ല്, ആയിരത്തി നാനൂറ്റി ഇരുപത്തി ഒമ്പത് രൂപ. ഗൈസ്, ഫുഡൊക്കെ അടിപൊളി ഫുഡൊക്കെയാ അല്ലേ?
അതെ.
നല്ല അടിപൊളി ഫുഡൊക്കെ ആയിരുന്നു. പിന്നെ നമ്മളെ സർവീസ് ഇച്ചിരി ചെറിയ ഡിലേ കാര്യങ്ങളൊക്കെ വന്നേ ഉള്ളൂ. ബാക്കിയെല്ലാം ഓവറോൾ അടിപൊളിയായിരുന്നു. നമ്മൾ ഇടയ്ക്ക് കടന്ന് കഴിക്കുന്ന, ഇന്ന് എനിക്ക് തോന്നുന്നു ഓപ്പൺ ആയി വരുന്നുള്ളൂ, തിരുവോണമായിരുന്നല്ലോ, അപ്പോൾ അതുകൊണ്ട് ഓപ്പൺ ആയി വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ഡിലേയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ, ബാക്കിയൊക്കെ നോക്കുവാണെങ്കിൽ ഫുഡൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? അപ്പോൾ ഫുഡ്
കുഴപ്പമില്ലായിരുന്നു, കുഴപ്പമില്ലായിരുന്നു, നല്ലായിരുന്നു.
ആ ആ
പക്ഷേ സർവീസ് അത്ര ക്ലിയർ അല്ലായിരുന്നു, സാർ മോശമായിരുന്നു.
ആ അത് ആ അത്
അവർ പറഞ്ഞ കറക്റ്റായിട്ടൊന്നും കൊണ്ടുവരുന്നില്ല, അങ്ങനെയുള്ള പ്രശ്നമുള്ളത്. വേറെ.
അത് ചെറിയൊരു ഡിലേ ഉണ്ടായിരുന്നു ഗൈസ്, അതിൻ്റെ ഒരു ഇതേ ഉള്ളൂ. ബാക്കി ഓവറോൾ എല്ലാം ഫുഡൊക്കെ അവിടുത്തെ പിന്നെ പ്രത്യേകിച്ചൊന്നും പറയണ്ട, എല്ലാം നല്ല അടിപൊളിയായിരുന്നു അല്ലേ?
ആക്ച്വലി ഒരു ബില്ല് പോലും ഡിലേ ആയിരുന്നു.
ആ, ബില്ലൊക്കെ ഡിലേ ആയിരുന്നു, ഡിലേ ആയിരുന്നു, മൊത്തത്തിൽ ഡിലേ ആയിരുന്നു. കുറച്ച് എന്താ പറയുന്നത്, ഞങ്ങൾ ചെന്നപ്പോൾ അത് ഓപ്പണായി വരുന്നുണ്ടായിരുന്നു, എനിക്കത് അങ്ങനെയാ തോന്നിയത്. അപ്പം അതിൻ്റേതായ ഒരു ചെറിയ ഇതും. പിന്നെ ഞങ്ങൾ സെക്കൻഡ് ഫ്ലോറിലായിരുന്നു, അപ്പം ബില്ലെല്ലാം താഴത്തെ ഫ്ലോറിൽ, ഫസ്റ്റ് ഗ്രൗണ്ട് ഫ്ലോറിൽ ചെന്നിട്ട് വേണമായിരുന്നു ബില്ലൊക്കെ എടുക്കാൻ. അപ്പം അതിൻ്റേതായ ഡിലേയും കാര്യങ്ങളൊക്കെ വന്ന് അങ്ങനെ ചെറിയ കുറച്ച് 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 വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഫുഡ് എന്തായാലും നമ്മൾ കൊടുക്കുന്ന കാശിന് വർത്താണ്, ഫുഡൊക്കെ അടിപൊളിയാണ് അല്ലേ?
അതെ.
അപ്പം അങ്ങനെയാണ് ഗൈസ് ഞങ്ങളുടെ തിരുവോണം പൂർണ്ണമായി. ഞങ്ങൾ ഉച്ചയ്ക്ക് സദ്യ, വൈകിട്ട് നോൺ വെജ് സദ്യ, മന്തി സദ്യ എന്ന് വേണേൽ പറയല്ലേ.
അപ്പൊ ഇനി വീട്ടിൽ ചെന്ന് പായസം കുടിക്കുന്നില്ലേ? വീട്ടിൽ ചെന്ന് പായസം കുടിക്കുന്നില്ലേ?
മന്തി പായസം കുടിക്കാം വേണമെങ്കിൽ.
ഞാൻ കുടിക്കുന്നു.
ഇവിടുന്ന് ഞങ്ങൾ ഞങ്ങൾക്ക് ട്രാവലുണ്ട് ഗൈസ്, ചങ്ങനാശ്ശേരി വരെ ചെല്ലണം. അപ്പം അവിടെ ചെല്ലുമ്പം എങ്ങനെയാണ് സിറ്റുവേഷൻ അതനുസരിച്ച്
<laughs> പിന്നെ.
അല്ലേ? എന്തായാലും ഒരു പതിനഞ്ച് മിനിറ്റ് ട്രാവൽ, പതിനഞ്ച് മിനിറ്റ് അല്ല, ഇപ്പോൾ ബ്ലോക്കൊക്കെ കാണുമായിരിക്കും. അങ്ങനെ ഉണ്ടെങ്കിൽ കുറച്ച് ഡിലേ ആവും. അപ്പം അങ്ങനെ, അപ്പം അടുത്തൊരു വീഡിയോയിൽ കാണുന്നിടം വരെ ബൈ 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 ഗൈസ്.